നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും ഹോളോ ബ്രിക്സ്, AAC blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
Tirurangadi ഒയുപി സ്കൂളിലെ പിതാവ് മരണപ്പെട്ട പാവപ്പെട്ട കുട്ടിയുടെ കുടുംബത്തിന് സ്കൂളിലെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സും പരപ്പനങ്ങാടി ലോക്കൽ അസോസിയേഷനും സംയുക്തമായി നിർമ്മിച്ച സ്നേഹഭവനത്തിന്റെ താക്കോൽദാനം ഓഗസ്റ്റ് 12-ന് തിങ്കളാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വീടിന്റെ താക്കോൽദാനം കായിക വഖഫ് റെയിൽവേ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ രാവിലെ 10:30-ന് സ്കൂളിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ നിർവഹിക്കും. Tirurangadi school scout and guides നിർമ്മിക്കുന്ന രണ്ടാമത്തെ സ്നേഹഭവനമാണിത്. 11.5 ലക്ഷം രൂപയാണ് വീട് നിർമ്മാണത്തിന് ചിലവ് വരുന്നത്. അസോസിയേഷൻ വിഹിതവും സ്കൂളിലെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് അംഗങ്ങൾ പിരിച്ച തുകയും ഉൾപ്പെടെ സ്കൂളിലെ 1500-ലധികം കുട്ടികളും അധ്യാപകരും സ്കൗട്ട് ആൻഡ് ഗൈഡ് പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും പ്രദേശത്തെ സാമൂഹ്യ സാംസ്കാരിക മതരംഗത്തെ കൂട്ടായ്മകളും ഈ സ്നേഹഭവനത്തിന്റെ നിർമ്മാണത്തിൽ പങ്കാളികളായിട്ടുണ്ടെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
തിരൂരങ്ങാടി മുസ്ലിം ഓർഫനേജ് കമ്മിറ്റിയുടെ കീഴിലുള്ള ഒയുപി സ്കൂളും അതുപോലെ തന്നെ പരപ്പനങ്ങാടി സ്കൗട്ട് ആൻഡ് ഗൈഡ്സിൻ്റെ ലോക്കൽ അസോസിയേഷൻ യൂണിറ്റും സഹകരിച്ചുകൊണ്ട് നിർമ്മിച്ച ഒരു വീട്, ആ വീടിൻ്റെ താക്കോൽദാനം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട മന്ത്രി, വഖഫ്, അതുപോലെ തന്നെ സ്പോർട്സ് ഒക്കെ കൈകാര്യം ചെയ്യുന്ന അബ്ദുറഹ്മാൻ സാഹിബ് അവറുകളാണ്. അദ്ദേഹത്തിൻ്റെ കരങ്ങളാലാണ് ഈ വരുന്ന തിങ്കളാഴ്ച 12-ാം തീയതി ആ സ്തുത്യർഹമായ കർമ്മം നിർവഹിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പരപ്പനങ്ങാടി ഭാരത് സ്കൗട്ട്സ് ആൻഡ് ലോക്കൽ അസോസിയേഷൻ കഴിഞ്ഞ അധ്യയന വർഷം അവരുടെ സംഘടനയുടെ ആഹ്വാനപ്രകാരം അവരുടെ സബ് ജില്ലയിൽ നിർമ്മിച്ചൊരു വീട്, ആ വീട് നിർമ്മിച്ചതിൽ മിച്ചം വന്ന തുക അതും ബാക്കി ആ ഒരു പാവപ്പെട്ട അല്ലെങ്കിൽ വളരെ പ്രയാസം അനുഭവിക്കുന്നൊരു കുട്ടിക്ക്, അനാഥ കുട്ടിക്ക് വീട് നിർമ്മിക്കാൻ സന്നദ്ധതയുള്ള ഏതെങ്കിലും ഒരു സ്ഥാപനം ഏറ്റെടുത്തുകൊണ്ട് ഒരു വീട് നിർമ്മിക്കണം എന്ന് ആവശ്യപ്പെട്ടപ്പം അതുമായി ബന്ധപ്പെട്ട് നമ്മൾ കൊടുത്ത അല്ലെങ്കിൽ ഒയുപി സ്കൂൾ കൊടുത്ത റിക്വസ്റ്റ് സ്വീകരിച്ചുകൊണ്ട് ഞങ്ങൾക്കതിന്റെ ഉത്തരവാദിത്വം ഞങ്ങൾ ഏൽപ്പിക്കപ്പെട്ടപ്പോൾ ഞങ്ങളാ സൗദ്യമം ഏറ്റെടുത്തുകൊണ്ട് തിരൂരങ്ങാടിയുടെയും അതുപോലെ തന്നെ അതിന്റെ സമീപ പ്രദേശത്തുള്ള ആളുകളുടെയും മത, സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ രംഗത്തുള്ള എല്ലാ ആളുകളെയും സമീപിച്ചുകൊണ്ടും അതുപോലെ തന്നെ 1500-നടുത്ത് വിദ്യാർത്ഥികളുള്ള ഞങ്ങളുടെ സ്ഥാപനം, ആ സ്ഥാപനം അതിലെ ഓരോ കുട്ടികളും കളക്ട് ചെയ്ത ചെറുതും വലുതുമായ തുകയും കൂടൊപ്പം വിശിഷ്യ ഞങ്ങളുടെ സ്കൗട്ട് ആൻഡ് ഗൈഡ് തീർച്ചയായിട്ടും സമൂഹത്തിനേറെ മാതൃകയുള്ളൊരു സന്നദ്ധ സംഘടനയാണ് ഞങ്ങളുടെ വിദ്യാലയത്തിലെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ്. അതുകൊണ്ട് തന്നെ അവരാ ഉദ്യമത്തിന്റെ മുഖ്യ കാര്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അവരും ഈ കുട്ടികളും ഞങ്ങളുടെ അധ്യാപകരും സമൂഹത്തിലെ വിവിധ മേഖലയിലുള്ള എല്ലാവരും പിടിഎയും ഒക്കെ സമ്പൂർണ്ണമായ സഹകരണത്തോടു കൂടി ഞങ്ങളുടെ ആ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി വളരെ ഭംഗിയായിട്ട് പ്രവർത്തിക്കുകയും അന്ന് Bharat Scouts and Guides local association ഞങ്ങൾക്ക് നൽകിയ 2,34,000 ചില്ലാൻ രൂപയും ബാക്കി വേണ്ട 11.5 ലക്ഷം വരെയുള്ള തുകയും ഞങ്ങൾ ഒന്നായിട്ട് ഇതേ രൂപത്തിൽ സമാഹരിച്ചുകൊണ്ടാണ് ഇന്ന് ആ വീടിന്റെ പരിപൂർണമായ പ്രവർത്തനം പൂർത്തീകരിച്ചത്.
മുനിസിപ്പൽ ചെയർമാൻ കെ പി മുഹമ്മദ് കുട്ടി മുഖ്യാതിഥിയായിരിക്കും. സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് സംസ്ഥാന സെക്രട്ടറി എൻ കെ പ്രഭാകരൻ ഉൾപ്പെടെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും സ്കൂൾ മാനേജ്മെന്റ് പ്രതിനിധികളും പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന, ജില്ലാ, ഉപജില്ലാ ഭാരവാഹികളും വിദ്യാഭ്യാസ ഓഫീസർമാരും നാട്ടുകാരും രക്ഷിതാക്കളും പരിപാടിയിൽ സംബന്ധിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ PTA president Karadan Rasheed, vice president Mustafa Cherumukku, പ്രധാനാധ്യാപകൻ P Ashraf master, scout അധ്യാപകരായ K Abdurahman, V K Siddique, M T Rabeeh, K Fasal എന്നിവർ സംബന്ധിച്ചു. News bureau, Tirurangadi.